അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്ന് ഒരു സൽക്കർമ്മമായി കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിസ്കാരത്തിൻ്റെ ഒമ്പതാമത്തെ ഫർളായ തുമഅനീനത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് പറയുന്നത്. റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം, ഈ പറഞ്ഞ കാര്യങ്ങളിൽ അടങ്ങി താമസിക്കുക എന്നതാണ് തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഫർളിൽ നിന്ന് മറ്റൊരു ഫർളിലേക്ക് പോകുമ്പോൾ അവ തമ്മിൽ വേർതിരിയുന്ന രൂപത്തിൽ അവയവങ്ങൾക്ക് അടക്കമുണ്ടാവുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പത്താമത്തെ ഫർള് അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതലാണ്. അവസാനത്തെ അത്തഹിയ്യാത്ത് ഫർളായത് കൊണ്ട് തന്നെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അക്ഷരങ്ങൾ തെറ്റാതെ ഷദ്ദുകൾ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ഓതണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. എല്ലാ കാണിക്കകളും എല്ലാ അനുഗ്രഹീത കാര്യങ്ങളും എല്ലാ നിസ്കാരങ്ങളും അള്ളാഹുവിനുള്ളതാകുന്നു. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അവിടുത്തേക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഞങ്ങൾക്കും അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളായ എല്ലാ അടിമകൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാധ്യൻ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതാണ് അത്തഹിയ്യാത്തിൻ്റെ അർത്ഥം. അവിടെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന സ്ഥലത്ത് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന രൂപത്തിലും അഷ്ഹദു അല്ലാ ഇലാഹ എന്ന സ്ഥലത്ത് അഷ്ഹദു അൻ ലാ ഇലാഹ എന്ന നൂന് വ്യക്തമാക്കിക്കൊണ്ടും ഓതിയാൽ.
ആ അത്തഹിയ്യാത്ത് ശരിയാവൂല, നിസ്കാരം ബാത്തിലായി പോകുമെന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. 11-ാമത്തെ ഫർള് അത്തഹിയ്യാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിക്ക് നീ ഗുണം ചെയ്യണേ അല്ലാഹ്. എന്നാൽ ആ അത്തഹിയ്യാത്തിൽ നാം പരിപൂർണമായ സ്വലാത്താണ് ചൊല്ലാറുള്ളത്. അപ്പോൾ ആ സ്വലാത്തിന്റെ അർത്ഥവും കൂടി പറയുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും കുടുംബത്തിനും നീ ഗുണം ചെയ്തതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണേ അല്ലാഹ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീൻ. ഇരുലോകത്തും ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ അനുഗ്രഹം ചൊരിയണേ അല്ലാഹ്. ഇന്നക ഹമീദും മജീദ്, തീർച്ചയായും നീ സ്തുത്യർഹനും പ്രതാപിയുമാണ്. ഇതാണ് സ്വലാത്തിന്റെ അർത്ഥം. സ്വലാത്തിന് ശേഷം പിന്നെ ദുആ ചെയ്യാറുണ്ട്. ആ ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അഅ്ലൻതു വമാ അസ്റർതു വമാ അസ്റഫ്തു വമാ അൻത അഅ്ലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അഅ്ലൻതു വമാ അസ്റർതു വമാ അസ്റഫ്തു വമാ അൻത അഅ്ലമു ബിഹി മിന്നി. അല്ലാഹുവേ, ഞാൻ ചെയ്തു പോയ ദോഷങ്ങളും ഇനി എന്നിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളും ഞാൻ രഹസ്യമായും പരസ്യമായും ചെയ്ത ദോഷവും അമിതമായി ഞാൻ ചെയ്തു പോയ ദോഷവും എന്നേക്കാൾ കൂടുതൽ നിനക്കറിയുന്നതായ എല്ലാ ദോഷവും നീ എനിക്ക് പുറത്തു തരണമേ. ഇന്നക അന്തൽ മുഖദ്ദിമു വ അന്തൽ മുഅഖിർ, തീർച്ചയായും നീയാണ് മുന്തിക്കുന്നവനും പിന്തിക്കുന്നവനും. ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ഒരു ആരാധ്യനും ഇല്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. തീർച്ചയായും ഞാൻ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും സമയത്തുള്ള ഫിത്നകളിൽ നിന്നും ചുറ്റി സഞ്ചരിക്കുന്ന ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും നിന്നോട് കാവൽ ചോദിക്കുന്നു റഹ്മാനെ എന്നാണ് ഈ ദുആഇൻ്റെ അർത്ഥം. ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ദുആവും കൂടി ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൂടി ദുആ ചെയ്തതിന് ശേഷം സലാം വീട്ടലാണ് നല്ലത്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ കസീറൻ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ഞാൻ എൻ്റെ ശരീരത്തോട് വലിയ അക്രമങ്ങൾ ചെയ്തിരിക്കുന്നു, നീയല്ലാതെ ആരും ദോഷം പൊറുക്കില്ല. അതിനാൽ നിന്നിൽ നിന്ന് എനിക്ക് നീ പൊറുത്തു തരണമേ അല്ലാഹ്, നീ ദോഷം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന് അർത്ഥം വരുന്ന ഈ ദുആ ചെയ്തുകൊണ്ട് നിസ്കാരത്തിൻ്റെ 12-ാമത്തെ ഫർള് അത്തഹിയാത്തിനും സലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കലാണ്. ഇരിക്കുന്ന രൂപം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തവറുക്കിൻ്റെ ഇരുത്തമാണ്. പിന്നെ നാം സലാം വീട്ടുകയാണ്. 13-ാമത്തെ ഫർളാണ്. 13-ാമത്തെ ഫർള് ഒന്നാം സലാം വീട്ടൽ. സലാം വീട്ടുമ്പോൾ ഒന്നാമത്തെ സലാം കൊണ്ട് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന് കരുതൽ സുന്നത്താണ്. അതുപോലെ സലാം വീട്ടുന്ന സമയത്ത് ഒന്നാമത്തെ സലാം വലതുഭാഗത്തും രണ്ടാമത്തെ സലാം ഇടതുഭാഗത്തും ഉള്ള മലക്കുകൾ, മനുഷ്യർ, ജിന്നുകളായ സത്യവിശ്വാസികൾ എന്നിവരെ കരുതൽ സുന്നത്താണ്. ഒന്നാം സലാം വീട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ ഈ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടാകണം ഇവരിലേക്ക്. അതുപോലെ തന്നെ രണ്ടാം സലാം വീട്ടുമ്പോൾ അതേപോലെ ആ ഉദ്ദേശം വേണം. ഏതെങ്കിലും ഒരു സലാമിൽ മുമ്പിലും പിന്നിലും ഉള്ളവരെ കരുതുകയും ചെയ്യാം. നിസ്കാരത്തിൻ്റെ 14-ാമത്തെ ഫർള് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്രമമായി കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നിസ്കാരത്തിൻ്റെ പ്രധാനമായിട്ട് അബ്ആൽ സുന്നത്തുകൾ മനസ്സിലാക്കാനുണ്ട്. അതുപോലെ നിസ്കാര ശേഷമുള്ള ദിക്റുകൾ, ദുആകൾ അർത്ഥസഹിതം മനസ്സിലാക്കാനുണ്ട്. അതൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ വരുമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.